ലഹരിക്കേസ് വിവാദങ്ങൾക്കിടെ ചർച്ചയായി നടി പ്രയാഗ മാർട്ടിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ലഹരിക്കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാനെത്തിയവരിൽ സിനിമാ താരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ വാർത്ത വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇതിനിടെ പ്രയാഗ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയാണ് ശ്രദ്ധ നേടുന്നത്. വാർത്തകളോടുള്ള പ്രയാഗയുടെ പ്രതികരണമായിട്ടാണ് സ്റ്റോറി കണക്കാക്കപ്പെടുന്നത്. ഹഹ ഹിഹി ഹുഹു എന്നെഴുതിയ ബോർഡാണ് താരം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. പ്രയാഗയുടെ സ്റ്റോറി വൈറലായി മാറുകയാണ്. അതേസമയം സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പ്രയാഗയുടെ അമ്മ പ്രതികരിക്കുകയുണ്ടായി. ആരോപണം പ്രയാഗയുടെ അമ്മ ജിജി മാർട്ടിൻ നിഷേധിക്കുന്നു. പ്രയാഗയുമായി ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂ. അവൾക്ക് ഇതേക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് അമ്മ പ്രതികരിച്ചത്.
വിഷയത്തിൽ ഇതുവരെയും പ്രയാഗയോ ശ്രീനാഥ് ഭാസിയോ പ്രതികരിച്ചിട്ടില്ല.
അതേസമയം നടി പ്രയാഗ മാർട്ടിൻ, നടൻ ശ്രീനാഥ് ഭാസി എന്നിവർ ഓംപ്രകാശിന്റെ മുറി സന്ദർശിച്ചു എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് പുറമെ ഇരുപതോളം പേർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
പ്രയാഗയെയും ശ്രീനാഥ് ഭാസിയെയും ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്.